ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു travel വീഡിയോ ആണ്. അതായത് നമ്മുടെ കിയ വണ്ടി എടുത്ത് പിന്നെ അധികം വലിയ ട്രിപ്പൊന്നും ഞങ്ങൾ വെച്ചിട്ടില്ല. പിന്നെ ഏകദേശം വലിയ ട്രിപ്പൊന്നുമല്ല, എങ്കിലും നമ്മുടെ വിക്ടോറിയ സ്റ്റേറ്റിൽ തന്നെയുള്ള ലേക്ക് എൻട്രൻസ് എന്ന് പറഞ്ഞ മനോഹരമായ ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം എൻ്റെ കൂടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനു മുമ്പ് ഈ ചില ആൾക്കാരോട് ചോദിച്ചാൽ, ചേട്ടാ ഈ കിയ എന്തുകൊണ്ടാണ് മാറ്റിയെന്നുള്ളത്, അതിൻ്റെ ഒരു ഉത്തരം ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ കിയ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത്, ഞാൻ കുറച്ച് റിസർച്ച് ചെയ്തായിരുന്നു. നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് നമുക്ക് ബൂട്ട് സ്പേസാണ്. ഈ ബൂട്ട് സ്പേസിൻ്റെ അഭാവം ഇന്നാളെ ഞങ്ങൾ ക്യൂൻസ്ലാൻഡിലൊക്കെ പോയപ്പോഴത്തേക്കുണ്ടായിരുന്നത്. ബൂട്ട് സ്പേസിൽ നമുക്ക് ഇഷ്ടം പോലെ ഇനിയും വെക്കാം രണ്ട് പെട്ടി, കുത്തിച്ചാരി വെക്കാം, എങ്ങനെ വേണമെങ്കിലും രണ്ട് പെട്ടികൾ. ഇനി അതിൻ്റെ അടിയിൽ ഒരു പെട്ടി ഇരിപ്പുണ്ട്. ഇനിയും നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ ഇവിടെ പാസഞ്ചേഴ്സിനെ അഫക്റ്റ് ചെയ്യുക. സാധാരണ ഞങ്ങൾ അവിടെ ഫ്രണ്ടിൽ ഇരിക്കുന്നവർ അവിടെ ഇവിടെയൊക്കെ വെച്ചോണ്ടാണ് പോകുന്നത്. പക്ഷേ ഇപ്പം കണ്ടില്ലേ, നമുക്ക് എത്ര ലഗേജ് ഇനി ഒരു രണ്ടോ മൂന്നോ പെട്ടിയും കൂടെ വേണമെങ്കിൽ കയറും, ഈ സൈഡിൽ കയറും. ഇതൊക്കെ ഞാൻ ചുമ്മാ വിട്ടേക്കുന്നുണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് കിയയുടെ ഒരു ഗുണമെന്ന് പറയുന്നത്. അതായത് നമുക്ക് ലഗേജ് ആവശ്യത്തിലധികം കയറ്റാം, പാസഞ്ചേഴ്സിന് യാതൊരു ഈ ഡിസ്റ്റർബൻസും ഉണ്ടാകാത്ത രീതിയിൽ നമുക്ക് വെച്ചുകൊണ്ട് പോകും. അതുകൊണ്ടാണ് നമ്മൾ കിയ എടുത്തത്. അപ്പോൾ ഏതായാലും നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മളിവിടെ വരുന്ന ആൾക്കാർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ വേറെ ആരുമില്ല, നമ്മുടെ ജിജോ ആണ്. ജിജോ പിന്നെ നമ്മുടെ എപ്പോഴും വരുന്ന ആളാണ്. ജിജോ എല്ലാവർക്കും ഹായ് പറഞ്ഞു.
എല്ലാം റെഡിയാ.
അതെ, പുതിയ ഒരു ഫാമിലിയും കൂടെ ഉണ്ട്. അതാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പുതിയതല്ല, നമ്മുടെ ഇവിടെ ആദ്യമായിട്ട് നമ്മുടെ കൂടെ വരുന്ന ആൾക്കാരാണ്. അതായത് നമ്മുടെ ബിബിനെ, ബെല്ല, അച്ചു, ഇവിടെ വരുന്ന
ഹായ്.
ഹന്ന,
ഹന്ന, അല്ല അവിടെ ഇത് പേര് മറ്റേ പെറ്റ് നെയിം ചിന്നു, അച്ചും ചിന്നു, അത് തന്നെ, അതാ പറഞ്ഞത്. അപ്പം നമ്മൾ ആദ്യമായിട്ടല്ലേ ഒരുമിച്ച് പോകുന്നത്, വന്നിട്ട് australia വന്നിട്ടല്ലേ ഒരു വലിയ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഹാപ്പി അല്ലേ?
എല്ലാരും ഹാപ്പി.
പിന്നെ അതുകൂടാതെ ബെല്ല എവിടെ പൊതിച്ചോറൊക്കെ തയ്യാറാക്കണമെന്നൊക്കെ പറയുന്നിട്ട് അതിൻ്റെ ഒരു പ്രതീക്ഷ നമ്മൾ.
അത് കഴിച്ചു നോക്കിയിട്ട് പറയാം ടേസ്റ്റ് ഉണ്ടോ.
ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല,
ഓ, ഒത്തിരി പ്രതീക്ഷയൊന്നും വേണ്ട.
അത് കഴിക്കാതെ കണക്കൂട്ടില്ലേ.
ഒത്തിരി
എല്ലാം സെറ്റല്ലേ? അച്ഛൻ ഓക്കെ അല്ലേടി? All good. അപ്പോൾ എല്ലാവരും കയറിക്കാ പോയേക്കാം. അച്ഛൻ ഹായ് പറഞ്ഞേടി. അവിടെ ഇപ്പോൾ സമയമില്ലല്ലേ, അവളെ കൊണ്ട് ഡാൻസിലും കളിപ്പിക്കായിരുന്നു. അതിനിടയ്ക്കൊക്കെ ഡാൻസൊക്കെ വരാം. നമ്മളോട് ആദ്യമായിട്ട് ബിബിൻ വരുന്നല്ലേ, നമ്മുടെ പൊളിക്കണ്ട ബിബിനെ. കാരണം ബിബിൻ എല്ലാവർക്കും അറിയാം. നമ്മുടെ ബന്ധങ്ങളൊന്നും ഒന്നുകൂടെ ഒന്ന് പറ. ജിജോയുടെ അനുവിന് ഒരാളെ അളിയൻ വേറെ രണ്ടളിയന്മാരുണ്ട്.
ഇവിടെ ഒരേ ഒരു അളിയനല്ല,
ജിജോനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയല്ല അല്ലേ?
ഒരേ ഒരു അളിയെന്ന് പറഞ്ഞാല് അല്ല, കഴിഞ്ഞ ദിവസം വീഡിയോയ്ക്കകത്ത് ഒരേ ഒരു അടിയെന്ന് പറഞ്ഞ് കേട്ടോ ജീവിച്ചായാലും മിനിച്ചാത്തിനോട് എടുത്തിട്ട് പോയി.
ജിജോയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ മേലാത്ത ഒരാളിനി ഇവിടെ ഒരാളിന് അപ്പുറത്ത്. അപ്പോൾ ജിജോയുടെ സ്വന്തം അളിയനാണ് ബിബിനും. അപ്പോൾ ഇനിയും നമ്മുടെ യാത്രകളിൽ, ഇനിയും തുടർന്നുള്ള യാത്രകളിൽ അദ്ദേഹം കൂടെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് എല്ലാം റെഡിയല്ലേ? എല്ലാം സെറ്റ്. അപ്പോൾ നമുക്ക് പോയേക്കാം.
ഇത് ഞങ്ങൾ വണ്ടി ഓടിച്ച് നമ്മുടെ ടൂരായി വന്നേക്കണം. നമ്മുടെ താഴെ കാണുന്ന പട്ടണമാണ് ടൂര. എൻ്റെ വീഡിയോ കൂടെ നേരത്തെ ഒരു വീഡിയോ കൂടെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കൂടെ വന്നിട്ടുള്ളതാണ്. എങ്കിലും ഞങ്ങൾ ഈ റൂട്ട് വഴിയാണ് ഞങ്ങളിങ്ങനെ പോകുന്നത്. കാരണം കുറച്ച് കാഴ്ചകൾ ഈ റൂട്ട് വഴിയുണ്ട്. ഈ റൂട്ട് വഴി ഞങ്ങൾ സെയിൽ ലേക്ക് എൻട്രൻസ് പോയിട്ടില്ല. പക്ഷേ കുറച്ച് കാഴ്ചകളെല്ലാം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഏതായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ജിജോയോടും വിപിനോടൊക്കെ ചോദിക്കാം. ഈ റൂട്ട് നമ്മൾ സെയിൽ പോയിട്ടില്ല അല്ലേ?
സെയില് പോയിട്ടില്ല, നേരത്തെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ ബിപിൻ ഈ സംഭവങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ ഇവിടുത്തെ. അതുകൊണ്ട് നമുക്ക് കണ്ടു കേട്ട് പോവാം. അതാണ് അതിനകത്ത് ഏതാ നിർത്തി പതൊക്കെ നമുക്ക് ധൃതിയൊന്നും ഇല്ലല്ലോ.
അതെ അതെ,
ബിപിൻ ഈ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഇത് നല്ല സ്ഥലമാണ്, നല്ല സ്ഥലമാണ്.
നല്ല സ്ഥലമല്ലേ, കുഴപ്പമില്ലല്ലേ?
ഇവനവിടെ കോഴിക്കോട് വയനാട് ചുരത്തിന്റെ അടുത്ത് കിടക്കുന്ന
വയനാട് ചുരത്തിൽ താമസിക്കുന്ന ആളിന് പിന്നെ ഇത് അതെ.
ആള് വിപിന്
അപ്പോൾ പിന്നെ വണ്ടിയുടെ കാര്യം പറയാൻ വന്നത് രണ്ട് ടയോട്ടയുടെ, നമ്മുടെ മാത്രം കിയായ, അത് ടയോട്ടായത്, അത് ടയോട്ട ക്ലൂഗർ, ഇവരുടെ വണ്ടി വെല്ലാടെയൊക്കെ വണ്ടി. അത് കഴിഞ്ഞ് അത് ജിജോയുടെ ടയോട്ട ക്ലൂഗർ, അതിൻ്റെ നടുക്ക് പാവം ഒരു കിയ. നമ്മുടെ ആഗ്നസ് ഫോൾസിൻ്റെ അവിടെ വീണ്ടും വന്നേക്കാണ്. കഴിഞ്ഞ ദിവസം ഒരു നല്ല മഴ പെയ്തു, അതിൻ്റെ വെള്ളം ഇച്ചിരി കൂടിയിട്ടുണ്ട്. അപ്പം നമ്മളേതായാലും അതുകൂടെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാം. കാരണം നമ്മൾ ഈ റൂട്ട് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് ഏതായാലും നേരെ ഫോൾസ് നമ്മൾ എത്ര പ്രാവശ്യം വന്നിട്ടുള്ളല്ലേ ജിജോ? ഒത്തിരി പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. പക്ഷേ ബിബിൻ ആദ്യമായിട്ട് വരിക അല്ലേ? അപ്പോൾ നമുക്കതൊന്ന് കാണാം. ഏറ്റവും വലിയ ഇതന്നെ അറിയാം, ബിബിൻ ഇതൊന്നും കണ്ട ഒന്നുമല്ല. കാരണം ബിബിൻ്റെ വീടിൻ്റെ പുറവശത്ത് ഇതുപോലൊരു വെള്ളച്ചാട്ടം പോകുന്നുണ്ട്.
എന്റെ വീടിന്റെ അതിരേ കൂടെ ഉള്ളതാ.
അതിലേ കൂടെ തന്നെ വലിയ തൊട്ടിൽപ്പാലത്തല്ലേ, തൊട്ടിൽ, അതിൻ്റെ പേരെന്നാ ബിബിൻ അവിടെ തൊടല ആ പുഴയുടെ ഒക്കെ പേര്, ആ വെള്ളം ഒഴുകി വരുന്നതിന് അത് കുറ്റിയാടിപ്പുഴ, അത് തന്നെ കുറ്റിയാടിപ്പുഴ, അത് തന്നെ, അത് തന്നെ.
കുറ്റ്യാടിപ്പുഴ. അതിൻ്റെ അകത്ത് ചെറുപ്പം തൊട്ടേ കിടന്നോണ്ടിരുന്ന വാർത്തയാണ്.
അതെ അതെ അതെ. കഴിഞ്ഞ ദിവസം ഇച്ചിരി മഴ പെയ്തു, 2-3 നല്ല മഴ കിട്ടി. അപ്പോൾ അതിൻ്റേതായ വെള്ളം ഇന്നാൾ വന്നതിനെക്കാട്ട് ഇച്ചിരി കൂടിയിട്ടുണ്ട് കണ്ടോ. കുഴപ്പമില്ല, ചെറിയ തോതിൽ നമുക്ക് കാണാൻ പറ്റും നല്ല വിശാലമായിട്ട്. നമ്മുടെ ആതിരപ്പള്ളിയുടെയൊക്കെ ഒരു കുഞ്ഞു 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 മോള് ഉണ്ടോ. ആ ഫോൾസൊക്കെ കണ്ടിട്ട് നമ്മൾ ഇവിടെ വന്നേ കാണാം നമ്മുടെ പോർട്ട് വെൽഷ് പൂൾ ലോങ് ജെട്ടി ഉണ്ടോ. ആൾക്കാരൊക്കെ ഫിഷിങ്ങിന് പോയിട്ട് വരുന്നു. ഇന്നാൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ ലോ ടൈഡായിരുന്നു. പക്ഷേ ഇപ്പം കാണാനായിട്ട് നല്ല ബ്യൂട്ടിയാണ്. കാരണം വെള്ളം കയറി വരുമ്പം ആ കടലിൻ്റെ നിറത്തിനൊക്കെ തന്നെ നല്ല വ്യത്യാസം വന്നുകൊണ്ടില്ലേ. ഫിഷിംഗ് ചാർട്ടൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ പോകുന്നുണ്ട്. ഏതായാലും നമുക്ക് ഇച്ചിരി അങ്ങോട്ട് നടന്നിട്ട് നോക്കാം കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ആ ജെട്ടിയെ കൂടെയാണ് നടക്കുന്നത്. ഈയിടെ നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ റീസെൻ്റായിട്ട് ഇച്ചിരിയൊക്കെ പുതുക്കി അവർ പണിതിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിയാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് നമ്മളെ ഈ ടൈഡ് കയറി വന്നു. നേരത്തെ ഒന്നും ഇവിടെ നേരത്തെ ഞങ്ങൾ വന്ന വെള്ളമില്ലായിരുന്നു. അങ്ങോട്ട് ഭയങ്കര രസമുണ്ട് കാണാൻ. അങ്ങേ അറ്റം വരെ നമുക്ക് നടക്കാം. അതുപോലെ ഫിഷിങ്ങിനായിട്ടുള്ള പോയിന്റുകളെല്ലാം ഇത് അവിടെ ഇവിടെ ഉണ്ട്. ഭയങ്കര ബ്യൂട്ടിയാണ്. സേഫ്റ്റിയുടെ എല്ലാ എക്യുപ്മെൻറ്റ്സ്, ഫയർ ഹൗസിൻ്റെയും ഇതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഭയങ്കര രസമുണ്ട് കാണാൻ.
കുറച്ച് നേരത്തെ ഓട്ടത്തിന് ശേഷം ഞങ്ങളുടെ നമ്മുടെ സെയിലെന്ന് പറഞ്ഞ അതിമനോഹരമായ സ്ഥലത്ത് വന്നേക്കാണ്. ഞങ്ങൾ ഏകദേശം ഒരു 10.5 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിലേക്ക് പോകുന്നു. നേരെയുള്ള വഴിയാണ്, നേരെ നോക്കി കാണാം എന്നൊന്നും ഞാൻ പറയുകയില്ല. ചെറിയ വളവും തിരിവൊക്കെ ഉണ്ടായിരുന്നു. വണ്ടി തന്നെ നമ്മളോട് പറഞ്ഞു, എടാ നിർത്തി എവിടെയെങ്കിലും ഒരു ബ്രേക്ക് എടുക്കുക. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണ സമയമായി, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയമായി. അപ്പോൾ നമ്മുടെ ബെല്ല ദിവിൻ്റെ വൈഫ് ഈ പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒത്തിരി നാളെ പൊതിച്ചോറ് കഴിച്ചിട്ടല്ലേ? അപ്പോൾ അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം.
അതെ അതെ.
അവർ പുറകെ വരുന്നുണ്ട്, അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഇഷ്ടം പോലെ സീകളൊക്കെ ഇരിക്കുന്നുണ്ട്, ഇഷ്ടം പോലെ പക്ഷികൾ. അതായത് എൻ്റെ തൊട്ട് പുറകിലൊരു വെറ്റ്ലാൻഡാണ്. അതെല്ലാം കൂടെ പെട്ടെന്ന് ഞാനത് കാണിക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ പൊതിച്ചോറിന് വേണ്ടിയുള്ളൊരു വെയിറ്റിങ്ങിലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞൊരു വെറ്റ്ലാൻഡ് ഉണ്ട്, ഒരു ലേക്കാണ് കണ്ടില്ലേ. ആ ലേക്കിൽ ഇഷ്ടം പോലെ നമ്മുടെ ലോക്കലായിട്ടുള്ളതും അല്ലാത്തതുമായ ബേഡ്സുകളെല്ലാം അവിടെ കൂട് കൂട്ടുകയും ഒക്കെ അവിടെ കുഞ്ഞുങ്ങളുടെ ഒരു പ്രചരണ സമയമൊക്കെയാണ് ആയി വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ എല്ലാം ആ ചെറിയ ഐലൻഡിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇങ്ങനെ മനുഷ്യർക്ക് നമുക്ക് നടക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ആൾക്കാർക്ക് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഈ ലേക്കിന് ചുറ്റും. നമ്മളെവിടെ പോയാലും നമുക്കിങ്ങനെ നല്ലൊരു സംഭവ സ്ഥലം കിട്ടും അല്ലേ. ഇത് കണ്ടോ, നമ്മളെ ബാർബേക്കിനുള്ള എല്ലാം നല്ല ചൂടും എല്ലാം പൊതിച്ചോറ്. എൻ്റെ പൊന്നു, ഇത് ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ബിബിനെ, ഈ നമ്മുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ രഹസ്യം എന്നാ? അത് കറി കൂടുതൽ വല്ലോ ആർക്കാണോ പേരെഴുതി വെച്ചത്? എന്ത് വല്ല?
ഒരു ഇല കുറവായിരുന്നേ.
ആ
ഇല കുറവായപ്പോ അഡ്ജസ്റ്റ് ചെയ്തു.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു ഇലയിലായി.
ഓ, അങ്ങനെ നിങ്ങളുടെ സ്നേഹം അതാണ്.
അത് മാത്രം പറയരുത്. എന്തോ ഇന്ന് ബിന്നിനകത്ത് ഇല കിടപ്പുണ്ടായിരുന്നു.
അവർ രണ്ടുപേരും ഒരു പൊതിക്കകത്താ കഴിക്കുന്നെന്നാ പറഞ്ഞ്.
ഇല കുറവായതല്ല, ഇല കുറവാക്കിയതാണ്.
അതെ അതെ, അതല്ല അത് തകർത്തത്. അവിടെ അതെല്ലാം പൊതിച്ചോറൊക്കെ നമുക്ക് തുറന്നു നോക്കണം. ദേ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നു കണ്ടോ. പൊതിച്ചോറ് നമ്മൾ തുറക്കുകയാണ്. ഇതിനകത്ത് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നുള്ള പഴയ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നല്ലേ പിന്നെ.
അതെ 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 അതെ.
അയ്യോ, എനിക്ക് മേലെ മുട്ട പൊരിച്ചത് മസ്റ്റാണ് പൊതിച്ചോറിനകത്ത്. മുട്ട പൊരിച്ചത്, ഇത്
ചമ്മന്തി.
പയറല്ലേ, പയറ്, ചമ്മന്തി, അച്ചാറ്, മീൻ വറുത്തത്, വേറെ ചിക്കൻ വറുത്തത് വേറെ ഉണ്ട്. എൻ്റെ പൊന്നോ, ഇതൊരു ഭയങ്കര സംഭവം തന്നെ കേട്ടോ. കാരണം ആ മണം നമുക്കിപ്പം കിട്ടുന്നുണ്ട്. അടിപൊളി കണ്ടോ. എന്നാ ഇതാ നമ്മളാ സ്കൂളിൽ നിന്ന് കഴിച്ച അതേ നൊസ്റ്റാൾജിയാണ് കണ്ടോ. Super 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 അല്ലേ. നമ്മൾ ഈ ഇത് പൊതിച്ചോറ് അഴിക്കുന്നതിന് മുമ്പ് തന്നെ മണം കിട്ടി കേട്ടോ. നമ്മുടെ ഒരു പഴയ അല്ലേ, അതേ മീൻ വറുത്തത് എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളുണ്ട് അല്ലേ.
കുഞ്ഞി അമ്മ, അനു അമ്മ,
അനു സെറ്റല്ലേ?
നമുക്കൂട്ടാ ഒരു ഉരുള വേണോ?
അയ്യോ കണ്ടില്ലേ, പൊതിച്ചോറ് മീൻ വറുത്ത ഈ മുട്ട പൊരിച്ചൊക്കെ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
എന്നാ നമുക്കൂട്ടാ.
ഇതുണ്ടോ ബെല്ലം ഉണ്ടാക്കണമെന്ന സംഭവം സൂപ്പർ. ഇതെന്നാ അല്ലേ, ഇത് ചിക്കൻ. എനിക്ക് മേലെ ഇതുണ്ടോ വെച്ചോ സംഭവം. ആദ്യമായിട്ടാണ് നമ്മൾ australia വന്ന് ഇത്ര ലക്ഷറി ആയിട്ട് കഴിക്കുന്നത്. കാരണം നമ്മൾ ജിജ വറുത്ത ചിക്കനൊക്കെ, അയ്യോ കുറ്റം പറയല്ലേ കേട്ടോ.
ഒന്നോ രണ്ടോ പീസ് എടുത്താൽ മതി, ഞങ്ങൾക്ക് കൂടെ വേണ്ടതാണ്.
അതെ അതെ, നേരത്തെ പാവം ജിജ ഉണ്ടാക്കിക്കൊണ്ട് വന്ന നമ്മുടെ ചോറും ഇതൊക്കെ ഇന്നിപ്പോൾ ലക്ഷറി പൊതിച്ചോറാണ്. അപ്പോൾ ഇനി എല്ലാ പ്രാവശ്യവും നമുക്ക് ബിബിനെ കൊണ്ട് പോകാം കേട്ടോ പരിപാടിക്ക്.
എല്ലാരും നമ്മളിനി ഉണ്ടാക്കുന്ന കളിയാക്കുമെന്ന്
മുട്ട, നമ്മുടെ സമ്മന്തി, നമ്മുടെ പിന്നെ മെഴുക്ക് പുരട്ടി, അച്ചാറ്, ഒന്നാം തരം മീൻ വറുത്ത, ഇതിൽ കൂടുതൽ എന്നാ നമ്മുടെ ആ സ്കൂളിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു സംഭവം, അത് പൊളിയാട്ടോ, ഒന്നും പറയണ്ട, അടിപൊളി സൂപ്പർ. അനു കണ്ടുപിടിക്ക്, ഇതുണ്ടോ ഒരു പൊതി തന്നെ കേട്ടോ പക്ഷേ ഇത് കണ്ടുപിടിക്കണ്ട, ഒരു ഇല ഒരു പൊതി തന്നെ രണ്ടുപേരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നു.
ആ ഇലക്ക് ഇലക്ക് ക്ഷാമമായതുകൊണ്ടാണ്.
അതാ എന്ന് പറച്ചിലേ ഉള്ളൂ, ഇലയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇലക്ക് ക്ഷാമ.
രാവിലെ ഇവരെ കയറ്റാൻ ചെന്നപ്പോ തന്നെ ബിന്നിന്റെ അകത്ത് ഇല കിടപ്പുണ്ടായിരുന്നു മിച്ചം. അപ്പൊ ഇവര് മനഃപൂർവ്വം ചെയ്താണെന്ന് തോന്നുന്നു.
അങ്ങനെയാണ് നമ്മൾ ഒരു പൊതിയെന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ നമ്മളിവിടെ ഇരിക്കുന്നതുകൊണ്ട്.
ഇണപ്രാവുകളല്ല, ഇണപ്രാവുകൾ ഇണക്കുരുവികളാ.
ഇണക്കുരുവികൾ കണ്ടോ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക. ഏതായാലും പൊതിച്ചോറിന് ബെല്ലായിക്കും ബിബിനും 1000 thanks കേട്ടോ. നമ്മുടെ ബെല്ലയുടെ പൊതിച്ചോറും കണ്ടായിരുന്നു, ബെല്ലയുടെ ബിബിൻ്റെ
എല്ലാവരുടെ പൊതിച്ചോറ് എന്നാ ഉണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇല മാത്രമേ കളഞ്ഞുള്ളൂ. അതിൽ കൂടുതൽ പറയണോ?
ബാക്കിയുള്ള എല്ലാം തകർന്നു. അടിപൊളിയായിരുന്നല്ലേ?
എന്നെ പൊതിഞ്ഞു കെട്ടി കൊണ്ടുപോയെന്നോ വീട്ടിൽ കൊണ്ടുപോകാൻ തോന്നുന്നു.
അതെ അതെ, അനു കണ്ടായിരുന്നു, സൂപ്പറായിരുന്നു അല്ലേ? അപ്പോൾ ഒരിക്കൽ കൂടി thank you കേട്ടോ. നമുക്കെന്നാൽ വിട്ടാലോ? നമുക്കിനി ഒരു 110 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
3 മണിയായിരുന്നു.
3 മണി, നമുക്ക് 5 മണിക്ക് മുമ്പ് അവിടെ ചെക്ക് ഇൻ ചെയ്യണം. എന്നാൽ വിട്ടാ വാ. അപ്പോൾ കുറച്ച് നേരത്തെ ഓടുന്നതിന് ശേഷം നമ്മൾ ലേക്ക് എൻട്രൻസ് അല്ല, മെറ്റാങ് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ ഏകദേശം ഒരു 12 കിലോമീറ്റർ ഉണ്ട് ലേക്ക് എൻട്രൻസ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഒരു ഹോളിഡേ ഹോം എടുത്തിട്ടുണ്ട്. 3 ക്യാബിൻസ്, അതാണ് പിള്ളേർക്ക് സ്വിമ്മിംഗ് പൂള്, അങ്ങനെ കുറച്ച് ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ കാണിക്കാം. നമ്മളിവിടെ എവിടെ എത്തി, ഇനിയിപ്പോൾ നമ്മുടെ മുറിയും കാര്യങ്ങളെല്ലാം പെട്ടെന്നൊന്ന് കാണിക്കാം. ക്യാബിൻ്റെ വെളിയിൽ നിന്നുള്ള വ്യൂ. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. 3 ക്യാബിൻ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് അവിടെ ഇങ്ങനെയാണ് ക്യാബിൻസ്. അവിടെ ഒരു ക്യാബിനുണ്ട്, പിന്നെ അങ്ങേ അറ്റത്തൊരു ക്യാബിനുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ 3 ക്യാബിൻ. ഏതായാലും നമുക്ക് എല്ലാം സെയിം ക്യാബിനാണ്, ബെഡും എല്ലാം സെയിം ആണ്, ബങ്ക് ബെഡും എല്ലാം കൂടെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് അകത്തോട്ടൊന്ന് കയറി ചെല്ലാം. അപ്പോൾ ഇതേ നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ജിഷി ഇതിനകത്ത് എപ്പം വന്നുടി തലയ്ക്ക് കയറി പിള്ളേർക്ക് ഇച്ചിരി ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അവർ കുടിച്ചിട്ട് നിൽക്കുന്ന ഭാഗമാണ്.
ഞാൻ നൽകി കയറിയതാ.
ഇവിടെ ഒരു ഡൈനിങ് അല്ലേ, ഇവിടെ ഒരു നല്ലൊരു ഡൈനിങ് ഇത് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഡൈനിങ് ചെയറും ടേബിളും എല്ലാം കൂടെ ഉണ്ട്. പിന്നെ ഒരു TV അവിടെ വെച്ചിട്ടുണ്ട്. അത് യൂട്യൂബൊക്കെ കിട്ടുമോ എന്നറിയാൻ പറ്റില്ല, അതായത് നോക്കാം അല്ലേ, കാണുമായിരിക്കും.
വൈഫൈയുടെ പാസ്വേഡൊക്കെ
വൈഫൈയുടെ പാസ്വേഡ് എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ചെറിയ ലോഞ്ച് ഇതേ ഇവിടെ സോഫായും കാര്യങ്ങളെല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബെഡ്റൂം എന്ന് പറയുന്നത് നേരെ കിച്ചണുണ്ടല്ലേ, ചെറിയ കിച്ചൺ, ഫ്രിഡ്ജ്, പിന്നെ ഗ്യാസിൻ്റെ ഒരു ഇതുണ്ട്, പിന്നെ എയർ കണ്ടീഷനുണ്ട്.
കിച്ചൺ, ചെറിയ കിച്ചൺ.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടാണ് നമ്മുടെ ചെറിയൊരു വാഷ് ഏരിയ അത് ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു ഇതുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ടോയ്ലറ്റാണ്. ഈ സൈഡിൽ കാണുന്ന ടോയ്ലറ്റ്. ഇത് നമ്മുടെ ബെഡ്റൂം. ഇത് 3 പേർക്ക് സുഖമായിട്ട് ഇവിടെ കിടക്കാം. ഇതൊരു ബെഡ്റൂമ്, നല്ല ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ റൈറ്റ് സൈഡിലാണ് ബങ്ക് ബെഡ്. ഇതിവിടെ ഇത് നമ്മുടെ 4 പേർക്ക് കിടക്കാവുന്ന ബങ്ക് ബെഡുണ്ട്. നമ്മുടെ പക്ഷേ അത്രയും ആൾക്കാരില്ലാത്തതുകൊണ്ട് രണ്ടെണ്ണം അവർ സെറ്റാക്കിയിട്ടിട്ടുള്ളൂ. വേണമെങ്കിൽ നമുക്ക് മുകളിലും കയറി കിടക്കാം. അപ്പോൾ അതും സെറ്റാണ്. അതെ, നമ്മുടെ ഹോളിഡേ പാർക്ക് ഒക്കെ കണ്ടില്ലേ, നല്ല ചെറിയതാണല്ലേ, ചെറിയൊരു ഹോളിഡേ പാർക്കാണ്. ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ഒരു സ്വിമ്മിംഗ് പൂള്, ലോണ്ടറി, അത്ര വലിയ ലക്ഷറി ഒന്നുമല്ല സംഭവം അല്ലേ. എനിക്ക് തോന്നുന്നു കുറച്ച് അതെ അതെ.
ഒരു ഫാമിലിക്ക് നിൽക്കാം, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇനി തുടർന്നുള്ള ഇതിൻ്റെ പുറകെ വരുന്നുണ്ട്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.